എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഏവർക്കും എൻ്റെ പ്രണാമം. എൻ്റെ ജീവിതത്തിലെ ഞാൻ വന്ന വഴികളിലൂടെ ഉള്ള അനുഭവങ്ങളാണ് നിങ്ങൾക്ക് മുന്നിൽ ഈ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് വീഡിയോസായിട്ട് അവതരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ എക്സ്പീരിയൻസസ് എല്ലാം തന്നെ ആണ് എൻ്റെ ഗുരുവായിരിക്കുന്നത്. കാരണം നമ്മൾ ബാഹ്യമായിട്ടുള്ള ഗുരുക്കന്മാരിൽ നിന്ന് കിട്ടുന്ന അറിവുകൾ നമ്മൾ ശേഖരിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ തന്നെ ഗുരുതത്വം ഉണരുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ഉള്ളിലെ തന്നെ ഗുരുതത്വമാണ് യഥാർത്ഥത്തിൽ നമുക്കുള്ള ആ അറിവിൻ്റെ വഴികാട്ടിയാവുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ എൻ്റെ ജീവിതത്തിലെ അനുഭവങ്ങൾ തന്നെയാണ് എന്നെ ഇന്ന് ഈ നിലയിൽ ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ എത്തിച്ചിരിക്കുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും ഒരു രഹസ്യം, അതായത് എൻ്റെ ഈ അനുഭവങ്ങളിലൂടെ എനിക്ക് കിട്ടിയ ഒരു ഇൻറ്റ്യൂഷനാണ് നിങ്ങൾക്കായി ഞാൻ അവതരിപ്പിക്കുന്നത്. അത് നിങ്ങൾക്ക് ജീവിതത്തിൽ വളരെ വലിയ വിജയം കൊണ്ടെത്തിച്ചു തരും എന്നുള്ളത് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം എൻ്റെ അനുഭവങ്ങളിലൂടെ ഞാൻ കടന്നു വന്നപ്പോൾ എന്നെ ഇന്ന് ഇവിടെ ഞാനാക്കിയിരിക്കുന്നതും ആ സൗത്ത് നോഡിൽ നിന്ന് നോർത്ത് നോഡിലേക്ക് ഞാൻ യാത്ര തുടരാനായിട്ട് എന്നെ സജ്ജയാക്കിയതും ഈ അനുഭവങ്ങൾ മാത്രമാണ്. അപ്പോൾ എന്താണ് ഇവിടെ സൗത്ത് നോഡ് നോർത്ത് നോഡെന്ന് നിങ്ങൾ വിചാരിച്ചേക്കും. അതായത് സൗത്ത് നോഡെന്ന് പറയുന്നത് നമ്മുടെ കർമ്മഫലങ്ങൾ ഉള്ള നമ്മുടെ ജീവിതം തന്നെയാണ്. നമ്മൾ ജനിക്കുന്നതും ആ കർമ്മഫലം ചെയ്യാൻ വേണ്ടിയാണ്. അത് നമ്മുടെ സൗത്ത് നോഡ് മാത്രമാണ്. അപ്പോൾ നമ്മൾ കർമ്മഫലത്തിൽപ്പെട്ട് ഉഴൽന്ന് അത് തന്നെ ചെയ്ത് മുന്നോട്ട് നമ്മൾ പോകുമ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമ്മൾ എന്തിനു വേണ്ടിയാണോ ഇവിടെ വന്നത്, അതായത് നമ്മുടെ സോൾ പർപ്പസ് അല്ലെ നമ്മുടെ ആത്മാവിൻ്റെ ഉദ്ദേശ്യം, നമ്മൾ എന്തിനു വേണ്ടി ഇവിടെ ജനിച്ചു എന്നുള്ള ആ നമ്മുടെ ലൈഫ് പർപ്പസ് നമുക്ക് ചെയ്യാൻ സാധിക്കാതെ വരുന്നു. അങ്ങനെ നമ്മൾ അവസാനം വരെ ഈ കർമ്മഫലങ്ങളും പ്രാരാബ്ധങ്ങളുമായിട്ട് പൊരുതി ഒരു ദിവസം നമ്മൾ ഈ ലോകം വിട്ടു പോവുകയും ചെയ്യുന്നു. അപ്പോൾ നമ്മൾ ഒരിക്കലും വിജയികളാവുന്നില്ല. പുനരഭി ജനനം പുനരഭി മരണം, ആ രീതിയിൽ വീണ്ടും നമ്മൾ ജന്മം എടുത്തുകൊണ്ടേയിരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ പ്രോസസ്സ് നമുക്ക് എന്നെങ്കിലും അവസാനിപ്പിക്കണമെങ്കിൽ നമ്മൾ ആ ദൗത്യങ്ങൾ പൂർണ്ണമായിട്ടും ഈ ജന്മത്തിൽ തന്നെ നിർവഹിക്കണം എന്നാഗ്രഹമുള്ളവർ തീർച്ചയായിട്ടും ഈ വീഡിയോ കാണുക. കാരണം കർമ്മഫലത്തിൽ മാത്രം നമ്മൾ പെട്ട് അതെല്ലാം പരിഹരിച്ച് പരിഹരിച്ച് മുന്നോട്ട് നീങ്ങുക. അതിനുവേണ്ടി പരിശ്രമിക്കും തോറും വീണ്ടും അടുത്ത പ്രാരാബ്ധങ്ങൾ വന്നു ചേരുക. അങ്ങനെ കഷ്ടപ്പെടുന്നവർക്ക് വേണ്ടിയുള്ളതാണ് ഈ വീഡിയോ.
അപ്പോൾ ഞാനിവിടെ പറഞ്ഞു വന്നത് നിങ്ങളോട് എൻ്റെ അനുഭവങ്ങളാണ് എൻ്റെ ഗുരു എന്നുള്ളതാണല്ലോ. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാൻ കാണുന്നതും കേൾക്കുന്നതുമായിട്ടുള്ള യാതൊരു കാര്യങ്ങളും ഞാൻ വിശ്വസിക്കുകയില്ല തന്നെ. കാരണം നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മൾ കാണുന്നത് പലതും അതിൻ്റെ പാർഷ്യലായിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്, അതായത് ഭാഗികം മാത്രമാണ്, മുഴുവനായി നമ്മളൊന്നും കാണുന്നില്ല. അപ്പോൾ നമ്മൾ അതിനെ അടിസ്ഥാനമാക്കി നമ്മൾ പലതിനെയും ജഡ്ജ് ചെയ്യുകയും അതനുസരിച്ച് നമ്മൾ ജീവിക്കുകയും ചെയ്താൽ നമ്മളുടെ ഭൗതിക മനസ്സ് നമ്മളെ പരാജയപ്പെടുത്തുകയാണ് ചെയ്യുന്നത്. എന്നാൽ കേൾക്കുന്നതും അതുപോലെ തന്നെയാണ്. നമ്മൾ കേൾക്കുന്ന കാര്യം ആദ്യം മുതലുള്ളത് നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ യഥാർത്ഥ വസ്തുത നമ്മൾ കേട്ടിട്ടുണ്ടാവില്ല. അതിൻ്റെ അല്പവും അറ്റമൊക്കെ നമ്മൾ കേട്ടിട്ട് നമ്മൾ ജീവിതത്തിൽ ഓരോ ഡിസിഷൻ എടുക്കുകയോ മുൻപോട്ട് പോവുകയോ ചെയ്താലുള്ള ഭവിഷ്യത്ത് എന്തായിരിക്കും? അപ്പോൾ നമുക്ക് കാണുന്നതിനെയും കേൾക്കുന്നതിനെയും ഒന്നും വിശ്വസിക്കാൻ പറ്റില്ല. തീർച്ചയായിട്ടും അനുഭവം മാത്രമേ നമുക്ക് വഴികാട്ടിയാവുന്നുള്ളൂ. അപ്പോൾ ഞാൻ എൻ്റെ കഴിഞ്ഞ മൂകാംബികയിലെ എൻ്റെ അനുഭവങ്ങളും സൈനോജ് ശിവൻ എന്ന ചിത്രകാരൻ്റെ അനുഭവങ്ങളും ചേർത്തുള്ള ഒരു വീഡിയോ ഇട്ടിരുന്നു. അതിൽ ഞാൻ എൻ്റെ ബാല്യകാലം മുതൽ എനിക്കുണ്ടായ എക്സ്പീരിയൻസുകളിലൂടെ മാത്രമാണ് ഞാൻ ഓരോന്നും വിശ്വസിച്ചിരുന്നത് എന്ന് അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതായത് ഒരിക്കലും ഞാനൊരു അവിശ്വാസിയോ അന്ധവിശ്വാസിയോ അല്ല. എൻ്റെ വിശ്വാസം എന്ന് പറയുന്നത് എൻ്റെ ജീവിതത്തിലെ എൻ്റെ അനുഭവങ്ങൾ തന്നെയാണ് അതിന് നിദാനമായിട്ടുള്ളത്. അപ്പോൾ ആ അനുഭവം എൻ്റെ കുട്ടിക്കാലം മുതലേ തുടങ്ങിയിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിൽ ഞാൻ സഞ്ചരിക്കുമ്പോൾ ആദ്യം ഞാൻ എന്താണോ കണ്ടത്, എനിക്ക് എന്തിലൂടെയാണോ എനിക്ക് ദർശനവും ആ ഒരു വിശ്വാസവും വന്നത്, അതിനെ തന്നെ മുറുകെ പിടിച്ച് ഞാൻ പോയിട്ടുണ്ടായിരുന്നു. അതായത് കുഞ്ഞിലേ തന്നെ കൃഷ്ണനെ കണ്ട കാര്യം നിങ്ങളോടെല്ലാം പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുപോലെയുള്ള കാര്യങ്ങൾ പിന്നെയും പിന്നെയും എൻ്റെ ജീവിതത്തിൽ വന്നുകൊണ്ടിരുന്നു. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളെ ഞാൻ നിരാകരിച്ച് പോവുകയായിരുന്നു പതിവ്. പക്ഷെ അതെല്ലാം സത്യമാണ്. ഇങ്ങനെയുള്ള ശക്തികൾ, നിഗൂഢമായിട്ടുള്ള ശക്തികൾ, ദിവ്യമായ ശക്തികൾ ഈ പ്രപഞ്ചത്തിൽ നിലനിൽപ്പുണ്ട് എന്നുള്ളതിൻ്റെ യാഥാർത്ഥ്യം ഞാൻ മനസ്സിലാക്കി. അല്ലെങ്കിൽ തീർത്തും ഞാനൊരു അവിശ്വാസിയോ അല്ലെങ്കിൽ ഒരു യുക്തിവാദിയോ ആയി പോകുമായിരുന്നു. അപ്പോൾ തികച്ചും ഇപ്പോഴും യുക്തിവാദി തന്നെയാണ്. ഞാൻ കാണുന്ന കാര്യങ്ങൾ അല്ല വിശ്വസിക്കുന്നത്, എൻ്റെ അനുഭവങ്ങൾ തന്നെയാണെന്ന് വീണ്ടും ഞാൻ ആവർത്തിച്ച് പറയുകയാണ്. അപ്പോൾ അതിൽ ഞാൻ പല കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ടായിരുന്നു. പലർക്കും ആ ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് കൂടിപ്പോയതുകൊണ്ട് ഒന്നും കേൾക്കാൻ കഴിഞ്ഞില്ല എന്ന് പരാതി ഉടനീളം വന്നു. പക്ഷേ അവിടെ സംഭവിച്ചത് ഞാൻ വോളിയം കൂട്ടി വെച്ചതല്ല എന്നുള്ളതാണ് അതിൻ്റെ രഹസ്യം.
കാരണം കുറേ നാളുകൾക്ക് മുൻപ് ഞാനൊരു സോൾ കമ്മ്യൂണിക്കേഷൻ്റെ വീഡിയോ ചെയ്തിരുന്നു. അതായത് സൈക്കിക് മീഡിയം theresa മാം, നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അവരുടെ അടുത്ത് എൻ്റെ ഹസ്ബൻഡ് ഈ ദേഹവിയോഗം ഉണ്ടായതിന് ശേഷം അദ്ദേഹത്തിന് ഞാനുമായിട്ട് സംസാരിക്കണമെന്നുള്ള ഒരാഗ്രഹം, എൻ്റെ അച്ഛനമ്മമാർക്ക് ഞാനുമായിട്ട് സംസാരിക്കണമെന്നുള്ളൊരാഗ്രഹം ഒക്കെ എനിക്ക് സ്വപ്ന ദർശനത്തിലൂടെ പല പല അനുഭവങ്ങളിലൂടെ എനിക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ എനിക്ക് പല രീതിയിലാണ് അത് വന്നുകൊണ്ടിരുന്നത്. സ്വപ്ന ദർശനത്തിലൂടെ ഈവൻ എൻ്റെ അമ്മ ലയിച്ചു ചേർന്നിട്ടുള്ള ദേവി, ആ ദേവിയുടെ യഥാർത്ഥത്തിലുള്ള ഐതിഹ്യം അതുവരെ എനിക്ക് ആ സ്വപ്ന ദർശനത്തിലൂടെ വെളിപ്പെട്ടു. ആ അമ്പലത്തിലുള്ളവർക്ക് പോലും അറിയാത്ത രഹസ്യമാണത്. പക്ഷെ പിന്നീട് അത് തന്നെയായിരുന്നു സത്യമെന്ന് വെളിപ്പെടുകയും ചെയ്തു. അതുപോലെ തന്നെ എൻ്റെ ഹസ്ബൻഡ് ഞാനുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ എല്ലാം തന്നെ നമുക്ക് ഇവിടെ വെളിപ്പെടുത്താൻ പറ്റുന്ന കാര്യങ്ങളുമല്ല. എന്നാൽ ഇതെല്ലാത്തിൻ്റെ അടിസ്ഥാനം ഇങ്ങനെയുള്ള ആ ഒരു പ്രസൻസ് ഉണ്ട്, നിലവിലുണ്ട് എന്നുള്ളതിനെ ബോധ്യപ്പെടുത്തുന്ന അനുഭവങ്ങളാണ് എനിക്ക് പലതും ഉണ്ടായിട്ടുള്ളത്. അപ്പോൾ അങ്ങനെ ഞാനൊരു സോൾ കമ്മ്യൂണിക്കേഷന് theresa മാമിനെ കൊണ്ട് എന്ത് സാധിക്കും എന്നുള്ളത് വെച്ചിട്ടാണ് ഞാൻ അവരുമായിട്ടൊരു ഇൻ്റർവ്യൂവിന് തയ്യാറായത്. പക്ഷേ എനിക്ക് ഞാൻ കണ്ട കാര്യങ്ങൾ, കാരണം ആ സോളിനെ പറ്റി എനിക്കറിയാവുന്ന കാര്യങ്ങൾ അനുസരിച്ചുള്ള പ്രതികരണങ്ങളാണ് എനിക്ക് നേരിട്ട് ആ സോളിൽ നിന്നുണ്ടായത്. പക്ഷെ theresa മാമിന് അത് കാണുവാൻ കഴിഞ്ഞിരുന്നില്ല. പക്ഷേ എൻ്റെ വീഡിയോ റെക്കോർഡ് ചെയ്യപ്പെടാനുമുള്ള സാഹചര്യം എനിക്കുണ്ടായിരുന്നില്ല. പക്ഷേ ഞാൻ ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ്റെ ടൈം മുഴുവനും ഉടനീളം പൊട്ടിച്ചിരിച്ചുകൊണ്ടിരുന്നു. നിങ്ങളെ അത്ഭുതപ്പെടുത്തുമായിരിക്കും എന്തുകൊണ്ട് നമ്മുടെ പ്രിയ ഭർത്താവ് ൻ്റെ ദേഹവിയോഗത്തിന് ശേഷം അദ്ദേഹത്തിൻ്റെ സോൾ കമ്മ്യൂണിക്കേഷൻ എന്ന് പറയുന്നത് നമ്മൾ അത്രത്തോളം സീരിയസ് ആയിട്ടല്ലേ കണക്കാക്കേണ്ടതെന്ന്. പക്ഷേ അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ എല്ലാവരെയും പൊട്ടിച്ചിരിപ്പിക്കുന്ന ഒരു തമാശയൊക്കെ പറയുന്ന ഒരു വ്യക്തിയായിരുന്നു. അപ്പോൾ അത് തന്നെയാണ് അവിടെ റിയലായിട്ട് എനിക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ കഴിഞ്ഞത്. അപ്പം നമുക്ക് പലതും ഇന്നർ വോയിസ് ആയിട്ടാണ് വരുന്നത്. ഒന്നും തന്നെ നമ്മൾ ബാഹ്യമായിട്ടുള്ള രീതിയിൽ ആളുകൾ സംസാരിക്കുന്ന പോലെയല്ല. അപ്പോൾ അത് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ കഴിഞ്ഞില്ല ആ അനുഭവം. കാരണം അദ്ദേഹം ചില കാര്യങ്ങളവിടെ അദ്ദേഹത്തിൻ്റെ ആ ആത്മാവിൻ്റെ പ്രസൻസ് നിമിത്തം ചെയ്ത കാര്യങ്ങൾ എനിക്ക് ചിരിയാണ് ഉണ്ടാക്കിയത്. പക്ഷെ theresa മാമനത് അനുഭവപ്പെടുന്നുണ്ടായിരുന്നില്ല. theresa മാമിന് അനുഭവപ്പെട്ട ഒരേ ഒരു കാര്യം, അത് ഞാനും കാണുന്നുണ്ടായിരുന്നു. ആ വീഡി ആ ഒരു മൊബൈലിൽ, പ്രത്യേകം മാറ്റിവെച്ച മൊബൈലിൽ ആ സോൾ പ്രസൻസിലൂടെ അവിടെ ഒരു ലൈറ്റ് ഫ്ലാഷ് ചെയ്തതാണ്.
പക്ഷെ അത് റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരുന്നു theresa മാം. ആ വീഡിയോ ആണ് ആകപ്പാടെ ഉണ്ടായിരുന്ന എനിക്കുള്ള തെളിവ്. എൻ്റെ ഇതായിട്ടുള്ള റെക്കോർഡിംഗ് ഒന്നും അവിടെ നടന്നില്ല. പക്ഷേ ആ വീഡിയോ പോലും എനിക്ക് അറ്റാച്ച് ചെയ്യാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് വാസ്തവം. അപ്പോൾ ഞാനതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എൻ്റെ അനുഭവങ്ങൾ ഞാൻ ഷെയർ ചെയ്യുമ്പോൾ നിങ്ങൾ യൂട്യൂബ് പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ലാസ്റ്റ് ടൈമിൽ അത് ഞാൻ കാണിക്കും, ഒടുവിലായിട്ട് കാണിക്കും ആ ഒരു സോൾ കമ്മ്യൂണിക്കേഷൻ്റെ വീഡിയോ എന്ന്. പക്ഷേ അത് അറ്റാച്ച് ചെയ്യാനേ കഴിഞ്ഞിട്ടില്ല. അതിന് ഞാൻ രണ്ട് ദിവസം പണിപ്പെട്ടു. രാത്രി മുഴുവൻ ഉറങ്ങാതിരുന്ന് പ്രയത്നിച്ചു. സാധാരണ ഞാൻ ഉറക്കക്കാരിയാണ്, പക്ഷേ എൻ്റെ എനിക്ക് ആ ശരീരത്തിൽ നല്ല എനർജറ്റിക്കായിട്ട് അനുഭവപ്പെടുകയും ചെയ്തു. അതിനുവേണ്ടി ഒത്തിരി പരിശ്രമിച്ചു. പക്ഷേ അത് അറ്റാച്ച് ചെയ്യാൻ സാധിച്ചില്ല. അപ്പോൾ അതെന്താണെന്ന് theresa മാമിനോട് തിരക്കിയപ്പോൾ ആ സോൾ അതിഷ്ടപ്പെടുന്നില്ല, അത് പബ്ലിക്കായിട്ട് കാണിക്കാൻ എന്നുള്ളതാണ് പറഞ്ഞത്. അതുപോലെ തന്നെ ഇവിടെ Mookambika ദേവിയുടെ ആ ഒരു അനുഭവങ്ങളും സൈനോ ശിവൻ എന്ന ചിത്രകാരൻ്റെ അനുഭവങ്ങളും ഷെയർ ചെയ്ത വീഡിയോയിലും ഈ വോളിയം കൂട്ടുകയല്ല ഉണ്ടായത്. അവിടെ ഞാൻ ഒരുപാട് പണിപ്പെട്ടു, രണ്ട് ദിവസം പണിപ്പെട്ടു. പലപ്പോഴും വീഡിയോ വീണ്ടും വീണ്ടും റെക്കോർഡ് ചെയ്തിട്ട് ഞാൻ വോളിയം കുറച്ച് തന്നെ ഞാൻ ഇട്ടിട്ട് ചെയ്ത് കഴിയുമ്പോൾ അത് ഓട്ടോമാറ്റിക്കായിട്ട് വോളിയം കൂടിക്കൊണ്ടിരുന്നു. വീണ്ടും അത് ഡിലീറ്റ് ചെയ്ത് വീണ്ടും ഇത് തന്നെയായിരുന്നു പരിപാടി. അങ്ങനെ ആദ്യ ഭാഗം മാത്രം ചെറുതായിട്ടുള്ള രീതിയിൽ വോളിയം ഉണ്ടായി, പിന്നീട് അത് കൂടിക്കൂടി വന്നു. അതായിരുന്നു അവിടെ സംഭവിച്ചത്. അപ്പോൾ ലാസ്റ്റ് വന്ന വീഡിയോ ഞാൻ കുറേ ദൂരം പരിശോധിച്ചു. അതായത് കുറേ ഭാഗം വരെ ഒരു പത്ത് മിനിറ്റോളം പരിശോധിച്ചു എന്നാണ് എൻ്റെ തോന്നൽ. അപ്പോൾ ആ ടൈമിലെല്ലാം അത് കുറഞ്ഞിരുന്നതാണ്. പിന്നെ എങ്ങനെ കൂടിയെന്നറിയത്തില്ല. ഞാൻ പിന്നെ നോക്കിയപ്പോൾ ആ വീഡിയോ പോലും സ്റ്റക്കായിപ്പോയി. വീണ്ടും ഞാൻ റെക്കോർഡ് ചെയ്തു. വീണ്ടും റെക്കോർഡ് ചെയ്തപ്പോൾ ഞാൻ ആദ്യമൊക്കെ പരിശോധിച്ചപ്പോൾ ലോ വോളിയത്തിൽ തന്നെയാണ് ഇരുന്നത്. പിന്നെ ലാസ്റ്റ് വന്നപ്പോൾ ഇതെങ്ങനെ കൂടിയെന്നുള്ളത് എനിക്ക് തന്നെ അജ്ഞാതമാണ്. അപ്പോൾ അതിൽ നിന്ന് ഞാൻ മനസ്സിലാക്കുന്നത്, എന്തോ അദൃശ്യ ശക്തികൾ ഇതുപോലെയുള്ള ദൈവീകമായിട്ടുള്ള വീഡിയോസ് ഷെയർ ചെയ്യുമ്പോൾ അവിടെ പ്രവർത്തിക്കുന്നുണ്ട്, നമ്മൾ മനുഷ്യരറിയാതെ. അപ്പോൾ അവിടെ Mookambika ദേവി ഉദ്ദേശിച്ചത് അത്രത്തോളം ശ്രദ്ധയോടുകൂടി ആ വീഡിയോ കേൾക്കുന്നവർ മാത്രം കേട്ടാൽ മതിയാകും എന്നുള്ളതായിരിക്കാം ദേവിയുടെ ആ ഒരു ആജ്ഞ അവിടെ ഉണ്ടായതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ തീർച്ചയായിട്ടും ആ വീഡിയോ അത്രത്തോളം ശ്രദ്ധയോടെ കേട്ടവർക്ക് ആ ബ്ലെസ്സിങ്ങും തീർച്ചയായിട്ടും ഉണ്ടായിക്കാണും എന്ന് ഞാൻ ആഗ്രഹിക്കുകയാണ്.
അപ്പോൾ അതിൽ ഉള്ളടക്കമായിട്ട് പറഞ്ഞിരുന്ന കാര്യങ്ങൾ വീണ്ടും ഞാനൊരു വീഡിയോ ആയിട്ട് ഇടാമെന്നും പറഞ്ഞിരുന്നു. അത് ഒന്നുകിൽ ഈ വീഡിയോയുടെ ഒടുവിലോ അല്ലെങ്കിൽ അടുത്ത വീഡിയോയിലൂടെ ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യാം. പക്ഷെ ചില അറിവുകൾ എനിക്ക് നമ്മുടെ മനസ്സിലേക്ക് വരുമ്പോൾ അത് അപ്പോൾ തന്നെ ഷെയർ ചെയ്തില്ലെങ്കിൽ അത് പലപ്പോഴും പിന്നെ എത്ര ഓർത്തെടുക്കാൻ ശ്രമിച്ചാലും എനിക്കത് നഷ്ടമാകുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്കങ്ങനെ പല അറിവുകളും ഷെയർ ചെയ്യാൻ പറ്റാതായിട്ടുണ്ട്. കാരണം മറ്റൊന്നുമല്ല, ഈ ഹീലിങ്ങിൻ്റെ തിരക്കുകൾ തന്നെയാണ്. അതായത് കണ്ടമാനം ഹീലിംഗാണ്. അപ്പോൾ അവരുടെ എല്ലാം കഷ്ടപ്പെടുന്ന മനുഷ്യർക്ക് വേണ്ടി അല്പം ആശ്വാസമാകാനായിട്ട് സാധിച്ചു കഴിഞ്ഞാൽ ഇന്നീ പറയുന്ന വീഡിയോയിലെ ആ രഹസ്യം കൂടി ഞാൻ ആ ഹീലിങ്ങിലൂടെ അവർക്ക് അപ്ലൈ ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ അപ്ലൈ ചെയ്ത് വരുമ്പോൾ അവരുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ സംഭവിക്കുന്നതായിട്ട് ഞാൻ കാണുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ കുറേ പേരെങ്കിലും എനിക്ക് കൈപിടിച്ചുയർത്താൻ സാധിച്ചാൽ അത്രയും നല്ലതാണല്ലോ. എങ്കിലും എൻ്റെ ജീവിതത്തിലെ ജന്മദൗത്യങ്ങൾ പെടുന്നതാണ് ഈ അറിവ് ഷെയർ ചെയ്യലും. അപ്പോൾ ഞാൻ കഴിഞ്ഞ കുറേ ജന്മങ്ങളിലായിട്ട് ടീച്ചറായിരുന്നു, മെൻ്ററായിരുന്നു, ഇതുപോലെയുള്ള അറിവുകൾ, സ്പിരിച്വലായിട്ടുള്ള അറിവുകൾ ഷെയർ ചെയ്തിരുന്നു. പിന്നെ ഹീലറായിരുന്നു, ഒരു ജന്മത്തിൽ ഏഞ്ചലായിരുന്നു, സെയിൻ്റ് ആയിരുന്നു എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ നിങ്ങൾക്കറിയാം ഒരു ജന്മത്തിൽ ഞാൻ ഗോപികയായിരുന്നു എന്ന്. പക്ഷേ ഇതൊക്കെ ഞാൻ ഏറെക്കുറെ അങ്ങനെ ആവാം എന്ന് ഊഹിക്കുക മാത്രമേ ചെയ്തിട്ടുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ഞാൻ ഗോപിക ആയിരിക്കുമ്പോൾ ഉള്ള കാര്യങ്ങളൊക്കെ തന്നെ ഞാൻ എൻ്റെ സ്വപ്നത്തിലൂടെ വൃന്ദാവനവും ഗോപികമാരെ അറിയാത്ത കുട്ടിക്കാലത്ത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ എൻ്റെ അനുഭവങ്ങളിലൂടെ ഈ ഹീലിങ്ങിൽ ഞാൻ ഇൻറ്റ്യൂഷനിലൂടെയാണ് കൂടുതൽ ഹീൽ ചെയ്യുക. അപ്പോൾ അതിലൂടെ തന്നെ ഞാൻ റേക്കി ഹീലിങ്ങിലേക്ക് എത്തിപ്പെടുകയും ഒക്കെ ചെയ്തു. അപ്പോൾ അതെല്ലാം ആ നിയോഗപ്രകാരമാണ് എന്നെനിക്ക് പറയാതെ വയ്യ. പിന്നെ ഇന്ന് ഞാൻ ഒറ്റയ്ക്ക് നിൽക്കേണ്ടതായ ഒരു സാഹചര്യം ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് ആദിപരാശക്തി നമ്മളെ സെലക്ട് ചെയ്യുമ്പോഴാണ് അങ്ങനത്തെ ഒരു അനുഭവം ഉണ്ടാവുക. കാരണം ഒറ്റയ്ക്ക് നിന്ന് ദൗത്യങ്ങൾ നിർവഹിക്കേണ്ട പല ആത്മാക്കളുമുണ്ട്. കാരണം ശ്രീകൃഷ്ണൻ ഒറ്റയ്ക്ക് നിന്നപ്പോഴാണ് കംസനെ വധിക്കാൻ സാധിച്ചത്. ശ്രീരാമനും ഒറ്റയ്ക്ക് നിന്നപ്പോഴാണ് ആ രാവണനെ വധിക്കാൻ സാധിച്ചത്. അപ്പോൾ ഇവിടെ കുടുംബം എന്ന് പറയുന്ന ആ ഒരു ജീവിതത്തിലേക്ക് പെട്ടുപോയി കഴിഞ്ഞാൽ നമ്മുടെ ദൗത്യങ്ങൾ ചില ആളുകൾക്ക് ചിലപ്പോൾ ആത്മീയമായ ലക്ഷ്യങ്ങൾ വെച്ച് സൃഷ്ടിക്കപ്പെടുന്ന ആത്മാക്കൾക്ക് അത് സാധിക്കാതെ വരും. അതുകൊണ്ടാവാം ഓരോരുത്തരെയും വിയോഗത്തിലൂടെ ഒക്കെ എന്നിൽ നിന്ന് അകറ്റിക്കൊണ്ടുപോയത്. എന്നാൽ എൻ്റെ ഒരു മകനുള്ളത് അങ്ങേയറ്റ സ്നേഹമുള്ളൊരു മകനാണെങ്കിൽ പോലും വളരെ ദൂരെ താമസിക്കേണ്ടി വരുന്നത് എന്നൊക്കെ റിയലൈസ് ചെയ്ത് തുടങ്ങിയത് ഈ വളരെ അടുത്ത കാലത്താണ്.
അപ്പോൾ ഞാൻ പിന്നിട്ട വഴികൾ, ഞാൻ നിരാശയോടെ വിഷമത്തോടെ എൻ്റെ ജീവിതത്തിലെ സ്ട്രഗിളുകളിൽ ഞാൻ കുടുങ്ങിക്കിടന്നിരുന്നുവെങ്കിൽ ഇന്ന് ഇവിടെ നിങ്ങൾക്ക് മുന്നിൽ ഇങ്ങനെ എത്തുകയില്ലായിരുന്നു. ഇത്രയധികം ആളുകളെ എനിക്ക് സഹായിക്കാൻ പറ്റുകയില്ലായിരുന്നു ഹീലിങ്ങിലൂടെ. അതുപോലെ ഈ ഹീലിംഗ് പഠിപ്പിച്ചുകൊണ്ട് മറ്റുള്ള എന്നെപ്പോലെ തന്നെയുള്ള ആ ദിവ്യാത്മാക്കൾക്ക് ഈ ജ്ഞാനം പകർന്നു കൊടുക്കാനും കഴിയില്ലായിരുന്നു എന്നുള്ളതാണ് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്. അതുപോലെ തന്നെ നമുക്ക് അദൃശ്യമായ ഒരുപാട് ശക്തികൾ പ്രവർത്തിക്കുന്നു. അതിനനുസരിച്ചാണ് നമ്മുടെ ജീവിതം അറിയാതെ തന്നെ നമ്മുടെ ആ ഒരു ഇൻറ്റ്യൂഷൻ അനുസരിച്ച് നമ്മൾ പോവുകയും ചെയ്യുന്നത് എന്നുള്ളത് എന്നെ സംബന്ധിച്ചിട സംബന്ധിച്ചിടത്തോളം വളരെ ശരിയായിട്ടുള്ള കാര്യമാണ്. കാരണം നമ്മുടെ ആ ഇൻറ്റ്യൂഷൻ, നമ്മുടെ ആത്മീയ മനസ്സ് നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾക്ക് ആ ഇൻറ്റ്യൂഷൻസിലൂടെ നമുക്ക് നീങ്ങാൻ സാധിക്കും എന്നുള്ളതിൻ്റെ തെളിവാണ് ഞാൻ ഈ അടുത്ത കാലത്തായിട്ട് അറിഞ്ഞ എൻ്റെ മറ്റൊരു ബ്ലെസ്സിങ്. അതായത് ഗ്രീക്ക് മിത്തോളജിയിലെ ട്രീ ട്രയാൻ എന്ന് പറയുന്ന ഒരു സ്പിരിറ്റുണ്ട്, ഒരു ദേവതയാണ്. അത് വനദേവതയ്ക്ക് തുല്യമാണ്. അത് മരങ്ങളിലാണ് അതിൻ്റെ ആ ദൈവികമായിട്ടുള്ള ജീവൻ ഇരിക്കുന്നതെന്നാണ്. അപ്പോൾ എനിക്ക് പണ്ട് കുട്ടിക്കാലം മുതലേ അഭേദ്യമായ ബന്ധം പ്രകൃതിയോടുണ്ടായിരുന്നു. രാത്രിയും പകലും ഒക്കെ തന്നെ പ്രകൃതിയുമായിട്ട് ബന്ധപ്പെട്ടിരിക്കാനാണ് ഞാൻ കൂടുതൽ ഇഷ്ടപ്പെട്ടിരുന്നത്. എപ്പോഴും അതിനൊരു ക്രേസ് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോൾ തന്നെ എൻ്റെ അച്ഛൻ്റെ വിയോഗ സമയത്ത് പോലും ഞാൻ പ്രകൃതിയിലേക്ക് നോക്കി കുറേ സമയം നിന്ന് കഴിയുമ്പോൾ എൻ്റെ മനസ്സ് വളരെ പീസ്ഫുള്ളാകുന്നത് ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. അങ്ങനെ ഞാൻ ഒറ്റയ്ക്ക് എപ്പോഴും പ്രകൃതിയിൽ ഇരിക്കുക ഒരു പതിവാണ്. ഇപ്പോഴും രാത്രി കാലങ്ങളിൽ നേരം വെളുക്കുന്നത് വരെ ചിലപ്പോൾ ഞാൻ ഈ ആകാശം നോക്കി പ്രകൃതി നോക്കി ഇരുന്നിട്ടുണ്ട്. അതാണ് എൻ്റെ ഊർജ്ജവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആയിരിക്കാം ഈ യൂണിവേഴ്സൽ പവറുമായിട്ട് ഞാൻ ബന്ധപ്പെടുകയും ചെയ്തത്. ആ എനർജി സ്വീകരിച്ചുകൊണ്ടത് മറ്റുള്ളവരിലേക്ക് കൊടുക്കാനും എനിക്ക് സാധിക്കുന്നത്. അപ്പോൾ ഓരോരുത്തർക്കും ഓരോ ജന്മ ദൗത്യമുണ്ട്. അതനുസരിച്ചായിരിക്കും നമ്മൾ നമ്മളെ ആ ഒരു പ്രപഞ്ചം, ഈ യൂണിവേഴ്സ് നമ്മളെ കൊണ്ടുപോവുക. പക്ഷെ അത് മനസ്സിലാക്കാതെ നമ്മൾ ഒഴുക്കിനെതിരെ നീന്താൻ ശ്രമിച്ചാൽ അവിടെ നിശ്ചയമായി നമ്മൾ പരാജയപ്പെടും. ആ ജന്മം പൂർത്തിയാവാതെ വീണ്ടും നമ്മൾ തിരിച്ചു പോയിട്ട് വീണ്ടും ഇതുപോലെ ജനിച്ചുകൊണ്ടേയിരിക്കുന്നൊരു സ്ഥിതിവിശേഷം നമ്മൾക്കുണ്ടാവും. ഒരുപാട് വീണ്ടും കഷ്ടപ്പാടുകൾ ഉണ്ടാകും. അപ്പോൾ ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഞാൻ എൻ്റെ ഇൻറ്റ്യൂഷനിലൂടെ ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, നമ്മുടെ ജീവിതത്തിൽ ഇപ്പോൾ ഞാൻ എൻ്റെ വഴിയിൽ തളർന്നിരുന്നുവെങ്കിൽ, അതായത് ഞാൻ വന്ന വഴികളിൽ സ്റ്റക്കായി ഞാൻ മറ്റുള്ളവരോട് പെരുമാറിയിട്ടുള്ള ഏതെങ്കിലും സന്ദർഭങ്ങളോ അല്ലെ അവർ എന്നോട് പെരുമാറിയിട്ടുള്ളപ്പോഴുള്ള എന്തെങ്കിലും നെഗറ്റീവായിട്ടുള്ള സിറ്റുവേഷൻസോ ലോ പകച്ചു പോയിരുന്നുവെങ്കിൽ ഞാൻ മറ്റുള്ളവരോട് എന്തെങ്കിലും ചെയ്തിട്ടുള്ള അല്ലെങ്കിൽ ഈർഷ്യ കാണിച്ചിട്ടുള്ള അവസരങ്ങൾ ഞാൻ കുറ്റബോധത്താൽ നീറി ജീവിക്കുകയോ അല്ലെങ്കിൽ അവരെന്നോട് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ അല്ലെ അങ്ങനെയുള്ള സിറ്റുവേഷൻസിനെ ഓർത്ത് നമ്മൾ വ്യാകുലപ്പെട്ട് സ്വയം നീറി നീറി നമ്മൾ ജീവിച്ചിരുന്നുവെങ്കിൽ, ഞാൻ ജീവിച്ചിരുന്നുവെങ്കിൽ നിശ്ചയമായും എനിക്കിന്ന് ഇവിടെ ഇങ്ങനെ നിങ്ങളുടെ മുന്നിൽ ഇരിക്കേണ്ടി വരുമായിരുന്നില്ല. ഞാൻ മറ്റൊരു ആളായി തികച്ചും ഒരു സാധാരണ ജീവിതം നയിച്ച് മരിച്ചു പോകേണ്ട ഒരു വ്യക്തിയായി മാറുമായിരുന്നു. പക്ഷേ എന്നെക്കൊണ്ട് ഇത്രയെങ്കിലും ജീവിതത്തിൽ മുന്നോട്ട് വരാൻ സാധിച്ചത് ഞാൻ അതിൽ സ്റ്റക്കായില്ല എന്നുള്ളത് കൊണ്ട് തന്നെയാണ്. വരാൻ പോകുന്ന ബ്ലെസ്സിങ്ങിനെ നോക്കിയത് കൊണ്ട് മാത്രമാണ്. അപ്പോൾ നിങ്ങളിവിടെ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, നിങ്ങളുടെ ജീവിതത്തിൽ പല ഹാർഷായിട്ടുള്ള അനുഭവങ്ങൾ വ്യക്തികളിൽ നിന്നും അവസ്ഥകളിൽ നിന്നും ഒക്കെ ഉണ്ടായേക്കാം. അപ്പോൾ അവിടെയെല്ലാം നിങ്ങൾ പതറിപ്പോയാൽ നിങ്ങൾക്ക് സംഭവിപ്പിക്കുന്ന നഷ്ടം യൂണിവേഴ്സ് വരുത്തുന്നതാണ് എന്നുള്ള ചിന്ത നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉണ്ടായിരിക്കേണ്ടതാണ് ഞാൻ പറയുന്ന ഏറ്റവും വലിയൊരു ആവശ്യകത എന്ന് പറയുന്നത്. അതായത് നമ്മൾക്ക് ജീവിതത്തിൽ ഒരു നഷ്ടം സംഭവിപ്പിക്കുന്ന എന്തിനാണെന്ന് വെച്ചാൽ ആ നഷ്ടത്തിലൂടെ മാത്രമേ നമ്മുടെ മനസ്സിനെയും മാറ്റിമറിച്ചുകൊണ്ട് നമ്മളെ സ്ട്രെങ്തൻ ചെയ്യിപ്പിച്ചുകൊണ്ട് നമ്മൾക്ക് അതിനേക്കാൾ ബെറ്ററായിട്ടുള്ള ഒരു ഓപ്ഷൻ, അതായത് അതിനേക്കാൾ അതിനേക്കാൾ നല്ലൊരു അവസരത്തിലേക്ക് നമ്മൾ പ്രവർത്തിക്കാനായിട്ടുള്ള കരുത്ത് നമുക്ക് കിട്ടത്തുള്ളൂ. അതുകൊണ്ടാണ് അവിടെ വലിയൊരു നഷ്ടം സംഭവിപ്പിക്കുന്നത്. അപ്പോൾ ആ കരുത്ത് നമ്മൾ നേടാതെ തളർന്നിട്ട് വ്യാകുലതകളും ദുഃഖങ്ങളും കൊണ്ട് ആ നഷ്ടപ്പെട്ടു പോയ ആ സ്പേസ്, ആ നഷ്ടം സംഭവിച്ച ആ ശൂന്യത, ആ ശൂന്യതയിൽ ഈ കുറ്റബോധവും ആകുലത ചിന്തകളും, ഞാൻ അങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ ഇങ്ങനെ ചെയ്തിരുന്നുവെങ്കിൽ എനിക്ക് കൂടുതൽ നല്ലതായിരുന്നു എന്ന് ഭൗതികമായി മാത്രം ചിന്തിച്ച് നിങ്ങൾ വിഷമിക്കുകയാണെങ്കിൽ ആ സ്പേസ് വീണ്ടും നിറയുകയാണ്. പ്രകൃതി ഉണ്ടാക്കി വെച്ച സ്പേസ് എന്തിനു വേണ്ടിയാണ്? നമുക്ക് വലിയൊരു ബ്ലെസ്സിങ് നമ്മളിലേക്ക് കൊണ്ടുവരാൻ വേണ്ടിയാണ്. പക്ഷെ അത് നമ്മൾ കാണാതെ, ആ പ്രകൃതിയുടെ ആ പ്രവൃത്തിയിൽ നമ്മൾ സറണ്ടർ ആവാതെ, അതിൽ അടിയുറച്ചിത് നല്ലതിനു വേണ്ടിയാണെന്ന് വിശ്വസിക്കാതെ നമ്മൾ അതിനെ ഓർത്ത് ദുഃഖിച്ചും പരിതപിച്ചും കുറ്റബോധപ്പെട്ടും ഒക്കെ ഇരുന്ന് കഴിഞ്ഞാൽ ആ സ്പേസ് വീണ്ടും നമ്മൾ ഇതൊക്കെ കൊണ്ട് നിറയ്ക്കുകയാണ് ചെയ്യുക, ഈ ആകുലതകളും ആദിയും വ്യാധിയും കൊണ്ട്. പക്ഷേ അവിടെ പ്രപഞ്ചശക്തി നോക്കുമ്പോൾ വീണ്ടും നമ്മൾ സ്പേസ് നഷ്ടപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ ആ ബ്ലെസ്സിങ് നമുക്ക് നൽകാതെ വീണ്ടും അവിടെ ഒരു നഷ്ടം സംഭവിപ്പിക്കുന്നു. അപ്പോൾ നമ്മൾക്ക് അടുത്ത നഷ്ടബോധമായി. ആ നഷ്ടബോധത്തിൽ വീണ്ടും നമ്മൾ ആകുലതയിലും വ്യാകുലതയിലും കഴിഞ്ഞുകൂടിയിട്ട് വീണ്ടും അത് ഫില്ല് ചെയ്യുന്നു. അപ്പോൾ വീണ്ടും പ്രകൃതി അടുത്ത നഷ്ടം ഉണ്ടാക്കും. ഇതാണ് ലോ ഓഫ് അട്രാക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് നമ്മൾ വീണ്ടും വീണ്ടും നമുക്ക് കൊണ്ടുതരുന്നത് നമ്മുടെ മൈൻഡ് സെറ്റ് തന്നെയാണ്. അപ്പോൾ ഈ സ്പേസിൽ ഒരു ബ്ലെസ്സിങ് ആണ് നിറയ്ക്കേണ്ടത്. അതിനുവേണ്ടി നമ്മൾ കാത്തിരുന്ന് ആ ഒരു വിധിയിൽ നമ്മൾ വിശ്വസിച്ചിട്ട് ആ നഷ്ടബോധം നമുക്കപ്പോൾ ഉണ്ടാവേണ്ടത് തന്നെയാണ്. നമ്മൾ ഈ ജന്മത്തിൽ ഏത് ദൗത്യത്തിന് വേണ്ടി വന്നോ അതിനുവേണ്ടിയാണിപ്പോൾ ഈ നഷ്ടം സംഭവിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ ഇനി പ്രകൃതി എനിക്ക് വലിയൊരു ബ്ലെസ്സിങ് നൽകാൻ പോകുന്നു എന്നുള്ള നിശ്ചയദാർഢ്യത്തോടു കൂടി നമ്മൾ നോക്കിയിരിക്കുക. അതാണ് നിങ്ങൾ ഒന്നാമതായി നിങ്ങൾക്ക് ഉണ്ടാക്കേണ്ട ഒരു മൈൻഡ് സെറ്റ്. രണ്ടാമതായിട്ട് നമ്മുടെ ജീവിതത്തിൽ ഇതുപോലെയുള്ള വിഷമതകൾ ഉണ്ടായിക്കഴിഞ്ഞാൽ നമ്മൾക്ക് എപ്പോൾ വിഷമങ്ങളും ആകുലതകളും കുറ്റബോധങ്ങളും ഉണ്ടാകുന്നു അപ്പോഴൊക്കെ നമ്മുടെ ശരീരത്തിൽ പല മാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. നമ്മുടെ ശരീരത്തിൽ കഫം കൂടുന്ന അവസ്ഥ, അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള ഹോർമോൺ ചേഞ്ചസ് ഒക്കെ ഉണ്ടാകും. അപ്പോൾ അത് നിമിത്തം പല പല വ്യാധികളും ഉണ്ടാകും. സൈക്കോസോമാറ്റിക് ഡിസീസ് എന്ന് പറയുന്ന മനോജന്യ രോഗങ്ങൾ അതെല്ലാം നിമിത്തമാണ് ഉണ്ടാകുന്നത്. നമ്മുടെ ഈ ആകുല ചിന്തകളും നഷ്ടബോധവും ഒക്കെ കൊണ്ടാണ് ഉണ്ടാകുന്നത്. അപ്പോൾ അത് നമ്മൾ അറിയാതെ പോകുന്നു. അപ്പോൾ പല ക്യാൻസർ രോഗികളുടെ കാര്യം എടുത്തു കഴിഞ്ഞാലും അതുപോലെ തന്നെ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസുള്ള ആളുകളുടെ കാര്യം എടുത്താലും വാതരോഗം, പിന്നെ അതുപോലെ ഈ ആസ്മാറ്റിക്കായിട്ടുള്ള വ്യക്തികൾ, ഇതെല്ലാം തന്നെ ഈ ആകുലതയുടെ അടിസ്ഥാനത്തിലാണ് രോഗങ്ങളായിട്ട് വരുന്നത്. അപ്പോൾ ഇവിടെ രോഗങ്ങൾ മാത്രമല്ല നമുക്കുണ്ടാകുന്നത്, നമ്മുടെ ഓറയിൽ അതെല്ലാം ബ്ലോക്ക്ഡായിട്ടിങ്ങനെ അധികരിച്ചുകൊണ്ടിരിക്കും. അത് നമ്മുടെ എല്ലാ മേഖലകളെയും ബാധിക്കുമെന്നുള്ളത് നിസ്സംശയം പറയാം. നമ്മുടെ സാമ്പത്തിക മേഖലകൾ, നമ്മുടെ വൈകാരിക മേഖലകൾ, റിലേഷൻഷിപ്പ് പ്രോബ്ലം, പിന്നെ മറ്റ് സാമ്പത്തികമായിട്ടുള്ള കാര്യങ്ങൾ എല്ലാത്തിലും ഇത് സ്പർശിക്കും ഈ ബ്ലോക്ക്. അപ്പോൾ അത് കൂടിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ നിശ്ചയമായിട്ടും അവിടെ വീണ്ടും അടുത്തടുത്ത പ്രശ്നങ്ങൾ നമുക്കുണ്ടായിക്കൊണ്ടിരിക്കും. എല്ലാ തരത്തിലും നമ്മൾ ഡൗൺ ആകും. അപ്പോൾ ഈ ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കാതെ ഇരുന്നാൽ, നമ്മൾ ഈ ഒരു ചിന്ത നമുക്ക് മനസ്സിലാക്കി നമ്മൾക്കതിന് വേണ്ടിയിട്ട് ചെയ്യാവുന്നൊരു കാര്യം എന്ന് പറയുന്നത് മെഡിറ്റേഷൻ, പ്രാണായാമം, ഇതുപോലെ പീസ്ഫുള്ളായിട്ട് നിങ്ങൾക്ക് ഏതൊക്കെ സമയം നിങ്ങൾക്ക് സ്പെൻഡ് ചെയ്യാവോ ഒരു ദിവസം അതിനായിട്ട് നിങ്ങൾ മാറ്റിവെക്കുക. മാറ്റിവെച്ച് നിങ്ങളെ തന്നെ സ്വയം മാറ്റുക, അല്ലെങ്കിൽ അത് ഹീൽ ചെയ്ത് കഴിയുന്നതും മാറ്റാൻ ശ്രമിക്കുക. അപ്പോൾ ഈ ഹീലിങ്ങിൽ ഞാൻ നിങ്ങൾക്ക് വേണ്ടി ചെയ്യുമ്പോൾ, നിങ്ങൾ ഓരോ പ്രശ്നങ്ങൾ പറഞ്ഞ് ചെയ്യുമ്പോൾ ആ പ്രശ്നം മാത്രം മാറ്റുകയല്ല ഞാൻ ചെയ്യുന്നത്, നിങ്ങളുടെ മനസ്സിനെ കൂടെ ഹീൽ ചെയ്ത് ആ മുറിവുണക്കിയാൽ മാത്രമേ നിങ്ങൾക്ക് ഇതുപോലെയുള്ള കാര്യങ്ങൾ, ആ ബ്ലോക്കുകൾ കെട്ടിക്കിടക്കുന്നത് മാറ്റപ്പെടുകയുള്ളൂ. അപ്പോൾ നിങ്ങൾക്കുള്ള സെൽഫ് ഹീലിംഗ് നിങ്ങൾക്ക് ചെയ്യാവുന്ന കാര്യമെന്ന് പറയുന്നത് ഇതുപോലെ നിങ്ങളുടെ മനസ്സിനെ പീസ്ഫുള്ളാക്കി വെക്കുക. ഇതെല്ലാം യൂണിവേഴ്സ് കൊണ്ടുതരുന്ന കാര്യങ്ങളാണ്. അതിൽ വിശ്വസിച്ച് നിങ്ങൾ സറണ്ടറാകുക, അല്ലെങ്കിൽ ശരണാഗതി അടഞ്ഞ് നിങ്ങൾ അടുത്ത ബ്ലെസ്സിങ്ങിന് വേണ്ടി നിങ്ങൾ കാതോർക്കുക, അല്ലെ വരവേൽക്കുക എന്ന് പറഞ്ഞുകൊണ്ട് അടുത്ത എപ്പിസോഡിലൂടെ വീണ്ടും തുടരാം. നന്ദി, നമസ്കാരം.